വീണ്ടും ടീം പ്ലെയറായി Rahul Dravid. B C C I പ്രഖ്യാപിച്ച സമ്മാനത്തുകയിൽ തുല്യത വേണം. ദ്രാവിഡ് വേണ്ടെന്ന് പറഞ്ഞത് രണ്ടരക്കോടി.
ക്രിക്കറ്റിലെ ജെന്റിൽമാൻ എന്നും ജെന്റിൽമാൻ തന്നെ. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ലോകകപ്പ് കളിച്ച ഇന്ത്യൻ താരങ്ങൾക്ക് നൽകുന്ന അഞ്ചു കോടി രൂപ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡിനും നൽകാനായിരുന്നു ബി സി സി ഐ തീരുമാനം. എന്നാൽ സപ്പോർട്ടിംഗ് സ്റ്റാഫിന് നൽകുന്ന തുക തന്നെ തനിക്ക് മതിയെന്നാണ് രാഹുൽ ദ്രാവിഡ് ക്രിക്കറ്റ് ബോർഡിനെ അറിയിച്ചത്. ടീമിലെ മറ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫിന് ലഭിക്കുന്നതിന് തുല്യമായ രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ തന്നെ തനിക്കും മതിയെന്നാണ് ക്രിക്കറ്റിലെ ജെന്റിൽമാൻ ബി സി സി ഐയെ അറിയിച്ചത്. അതായത് ദ്രാവിഡ് വേണ്ടെന്ന് വെച്ചത് രണ്ടര കോടി രൂപയാണ്. ഇതാദ്യമല്ല തനിക്ക് ലഭിക്കുന്ന പാരിതോഷികത്തിൽ ദ്രാവിഡ് ഇളവാവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ദ്രാവിഡ് പരിശീലിപ്പിച്ച സംഘം അണ്ടർ നയൻറ്റീൻ കിരീടം നേടിയപ്പോഴും ഇതേ നിലപാടായിരുന്നു ദ്രാവിഡ് സ്വീകരിച്ചത്. അന്ന് ദ്രാവിഡിന്റെ അഭ്യർത്ഥന മാനിച്ച് പരിശീലക സംഘത്തിലെ എല്ലാവർക്കും സമ്മാനത്തുക ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി നൽകുകയായിരുന്നു. Sports desk, news Malayalam.